ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് മാങ്ങ കൊണ്ടൊരു അപ്പം ഉണ്ടാക്കാൻ. അതിന് നമുക്കധികം സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് എളുപ്പം ഉണ്ടാക്കാം. ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് എളുപ്പം ഉണ്ടാക്കാനും പറ്റും, പിള്ളേർക്കൊരു വെറൈറ്റി അപ്പം ഉണ്ടാക്കി കൊടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ മാങ്ങാപ്പത്തിന് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ നോക്കാം. അതിനിപ്പോൾ ഞാൻ നന്നായി പഴുത്ത മാങ്ങ ഒരു രണ്ടെണ്ണം പുളി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ ഒരു ബൗള് ഒരു കാമുറി നാളികേരം ചിരകിയത്, പിന്നെ പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച്, ഉപ്പ് പാകത്തിന്, ഏലക്കപ്പൊടി ഒരു സ്പൂണ്, നെയ്യ് നമ്മുടെ പാത്രത്തിലൊന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ നാളികേരം ചിരകി വെച്ചത് ഒന്ന് മിക്സിയിലൊന്ന് ഒന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം ഈ മാങ്ങയും ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആ മാങ്ങ നുറുക്കിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ചെറിയ പീസുകളാക്കിയിട്ട് അരച്ച് നന്നായി, നല്ല പഴുത്ത മാങ്ങയാണ്, അപ്പോൾ നന്നായി അരച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണ്. മാങ്ങയൊക്കെ നമുക്ക് ഇപ്പോൾ എളുപ്പം കിട്ടുന്നതാണ്. അപ്പോൾ പിന്നെ വേണ്ടത് ഒരു ഗോതമ്പ് പൊടിയാണ് നമുക്ക്. അത് നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് വേഗം എളുപ്പം ഉണ്ടാക്കി കൊടുക്കാം പിള്ളേർക്ക്. നമ്മുടെ മാങ്ങ നന്നായി അരച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇടാം. അപ്പോൾ നമ്മളിതിൽ മാങ്ങയും നാളികേരവും അരച്ചതിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്തിടാം. ഇനി ഗോതമ്പ് പൊടി എടുത്തിട്ട് മധുരം നമ്മൾ നോക്കിയിട്ട് പാകത്തിന് ഇട്ടോളാം കേട്ടോ. ഞാൻ ഇതിൽ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് മാങ്ങ കൊണ്ടൊരു ദോശ. അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ, അഭിപ്രായം പറഞ്ഞോളൂ. നല്ല ടേസ്റ്റാണ് അത്. നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുള്ളതല്ല, സാധനങ്ങളൊക്കെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അത് വെച്ച് എളുപ്പമുണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ്, പഞ്ചസാര ഞാനതിൽ രണ്ട് സ്പൂണ് ഇടുന്നുണ്ട്. എന്നിട്ട് പോരായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇളക്കിയിട്ട് നോക്കിയിട്ടിടാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇഡ്ഡലി മാവിന് ദോശയ്ക്കൊക്കെ ഉണ്ടാക്കണ ആ ഒരു അളവാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമ്മൾ മാങ്ങയുടെ വെള്ളം തന്നെ ഉണ്ടാവും ഇതിൽ കുറച്ച്. ഇനി പിന്നെ പോരാത്തത് കുറച്ച് ഒഴിച്ചാൽ മതിയാവും. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി പ്രത്യേകിച്ച് വേറെ കളറുകളൊന്നും ആവശ്യമില്ല, നല്ല മഞ്ഞ കളർ തന്നെയുണ്ട്. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണ കാരണം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇതിന് മധുരം ഒന്ന് നോക്കട്ടെ കേട്ടോ. കുറച്ച് പോരായില്ല, അപ്പോൾ കുറച്ചും കൂടി ഇടാം. ഒരു രണ്ട് സ്പൂണും കൂടി. സ്പൂണാണ് കേട്ടോ, പ്രായത്തിന്റെ എല്ലാ സ്പൂൺ കൊണ്ടാണ് കേട്ടോ. അത് മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ചിലർക്ക് നല്ല മധുരം ആവശ്യമുണ്ടാവും, ചിലർക്ക് മധുരം കുറവ് മതി. അപ്പം അത് നോക്കി ഇട്ടോളാം. ഒരു ഇത്തിരിയും കൂടി ലൂസാണ്. അപ്പോൾ മധുരം പാകമായിട്ടുണ്ട്. ഏകദേശം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇഡ്ഡലി പാത്രം വെച്ച് നമ്മൾ നന്നായി ഒന്ന് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു കിണ്ണത്തിലാണിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ കിണ്ണത്തുമ്മേ നമുക്ക് ഈ നെയ്യ് ഒന്ന് പുരട്ടി കൊടുക്കാം. നമ്മൾ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് അതൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. മൂടിയിട്ട് തിളക്കട്ടെ. അന്നേരം നമുക്ക് ദോശ ഈ ഇതിലേക്ക് അപ്പം പകർത്താം. നമ്മൾ കിണ്ണത്തിലാണ് അത് അപ്പം ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഈ കിണ്ണത്തിലേക്ക് നെയ്യ് കുറച്ചൊന്ന് പുരട്ടി കൊടുക്കാം എല്ലായിടത്തേക്കും. കൈ കൊണ്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ച്, ഇപ്പോൾ ഒരു അപ്പം ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നല്ല കട്ടിയിലായാലും കുഴപ്പമില്ല, നന്നായി ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനിതിലിപ്പോൾ അധികം മാവില്ലാത്ത തന്നെ ഒരപ്പത്തിനായിട്ട് എടുക്കണം. ഒരു പത്ത് മിനിറ്റ് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് ആവി കയറ്റാം.
ഇവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഒരു തട്ട് വെച്ചിട്ട് ഈ മാവ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നന്നായി ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പം ഏതാണ്ട് ആ വേവായിട്ടുണ്ട്. പിന്നെ തീ ഓഫാക്കി ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങപ്പം ഇപ്പോൾ പാത്രത്തിൽ നിന്നൊക്കെ ചൂടാറി ഇത് വിട്ടു പോന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് ഉപയോഗിക്കാം. ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാം. പിള്ളേർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. Thank you. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കിക്കോളാം.